ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു സെയിൽ വീഡിയോ ആണ്. ഞാൻ അധിക ചെടികളും DTDC വഴിയാണ് അയക്കാറ്. അധിക കസ്റ്റമേഴ്സിനും DTDC ആണ് കേട്ടോ വേണ്ടത്. ഇവിടെ DTDC ഉണ്ട്, സ്പീഡ് ആൻഡ് സേഫും ഉണ്ട്. അങ്ങനെ രണ്ട് കൊറിയർ സർവീസ് ഉണ്ട് കേട്ടോ. നിങ്ങളെ വീടിൻ്റെ അടുത്ത് ഏതാണ് അവൈലബിൾ വെച്ചാൽ അത് പറഞ്ഞാൽ മതിയേ. പിന്നെ ഇന്ന് രണ്ട് കളറ് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട് കേട്ടോ സെയിലിന്. ഒന്ന് ഇത് ഒരു ക്രീം, പിങ്ക്, മെറൂണ്, അങ്ങനെ മൂന്ന് കളറും കൂടെ കൂടിയ ഒരു കളറാണ്, ഒരു പൂവാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ഏത് മഴയത്തും വെയിലത്തും അതിന് സീസണില്ല കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിന് എപ്പോഴും പൂവുണ്ടാവും. പ്രത്യേക കെയറിങ്ങും വേണ്ട. ഓരോരോ തൈകൾക്കും 50 രൂപയുള്ളൂ കേട്ടോ. ഇത് നല്ല മിനിയേച്ചർ ടൈപ്പാണ്. നന്നായി പൂവ് എല്ലാ സമയങ്ങളിലും ഉണ്ടാവും. എൻ്റെ കയ്യിൽ ഇത് ഇപ്പോൾ സെയിലിന് ഇതും വേറൊരു വയലറ്റ് കളറുമാണ് കേട്ടോ ഉള്ളത്. ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ടായാൽ നമ്മളെ വീടിൻ്റെ മുറ്റത്ത് എല്ലാം ഇപ്പോഴും പൂവായിരിക്കും കേട്ടോ. മഴക്കാലം വേനൽക്കാലം എന്നല്ലാണ്ട് എല്ലാ സമയങ്ങളിലും പൂവായിരിക്കും. വീഡിയോ കണ്ടിഷ്ടമായാൽ ചെടി ആവശ്യമില്ലാത്തവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ ലൈക്കും കമൻറ്റും ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഇനിയും ഇനിയും വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ, ചെടി സെയിൽ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നതിനനുസരിച്ചാണ് കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തുള്ളൂ കേട്ടോ. എന്ത് ഭംഗിയാ കണ്ടില്ലേ വയലറ്റ്. ഇത് ഓർഡിനറി വയലറ്റ് അല്ല കേട്ടോ, നല്ല ഭംഗിയാണ്. ഏത് സമയങ്ങളിലും ഇതാ തുരുതുരേ പൂവുണ്ടാവും. ഓരോരോ തൈക്കും 50 രൂപയുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് നൽകുക. ഇപ്പോൾ ഏകദേശം മഴ പെയ്തോണ്ട് കുറച്ച് ദിവസം പെയ്യുന്നുണ്ട് കേട്ടോ. ഒന്ന് ചോർച്ചയ്ക്ക് പോയി ഞാൻ വേഗം പോയി വീഡിയോ എടുത്തതാണ്. ഈ മഴക്കാലത്ത് നമ്മൾ എന്ത് കുഴിച്ചിട്ടാലും വേഗം പിടിക്കും. ആന്തൂറിയം, ഗ്രൗണ്ട് ഓർക്കിഡ്, പിന്നെ എല്ലാ സ്റ്റെമ്മുകളൊക്കെ നമുക്ക് പിടിച്ച് കിട്ടണമെങ്കിൽ ഈ മഴക്കാലത്ത് വേഗം പിടിക്കും. ഇത് എൻ്റെ അടുത്തുള്ള എപ്പീഷ്യ. ഇപ്പം എൻ്റെ കയ്യിൽ 4 ടൈപ്പ് എപ്പീഷ്യ ഉണ്ട് കേട്ടോ. ഒന്നിന് പിങ്ക് പൂവും ബാക്കി എല്ലാത്തിനും റെഡ് പൂവാണ്. റെഡ് പൂവാണെങ്കിലും ഇതിൻ്റെ ഇലേൻ്റെ ഇതാണ് കേട്ടോ നോക്കുക. എപ്പീഷ്യ ഡിഫറെൻറ്റ് ഡിസൈൻ ആയിരിക്കും, കണ്ടില്ലേ? എന്ത് ഭംഗിയാ. ഇങ്ങനെയും കുഴിച്ചിട്ടാൽ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വെക്കാം, നമ്മളെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഞാൻ ഇവിടുന്ന് പറിച്ചെടുക്കുന്നതിനനുസരിച്ച് ഇവിടെ കൊണ്ട് ഇങ്ങനെ നട്ട് വെച്ചാൽ മതി, വേഗം വേഗം പിടിക്കും. വലിയ പൂവാണ് കേട്ടോ ആന്തൂറിയം, കണ്ടില്ല? ഇതെല്ലാം മഴയത്താണ്. ഇത് നാടൻ ആന്തൂറിയ കേട്ടോ. മറ്റേ ഹൈബ്രിഡിനെ പറ്റി എനിക്കറിയില്ല, എൻ്റെ കയ്യിലുള്ള നാടൻ ആന്തൂറിയാണ്. പിന്നെ ഈ ചെമ്പരത്തീൻ്റെ സ്റ്റംസിന് കമ്പിന് 10 രൂപയുള്ളൂ കേട്ടോ. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയുണ്ട് പൂവിട്ടുകൊണ്ടിരിക്കുന്നത്, അതിന് 50 രൂപയാണ്. പിന്നെ ആന്തൂറിയത്തിൻ്റെ ചെറിയ തൈയുണ്ട്, പൂവിട്ട തൈയാണ്. നിങ്ങൾക്ക് തരാം 120 രൂപയാണ് ഒരു തൈക്ക്. പൂവിട്ടതായിരിക്കും, പക്ഷേ ഇത്രയും വലുതല്ല കേട്ടോ.
ഇതൊരു അഗ്ലോണിമയാണ്. നല്ല ഭംഗിയിലേക്കാണ്. നമ്മൾ കൂട്ടായി വെക്കുമ്പോഴാണ് ഇതിന് ഭംഗി കൂടുതൽ. ഇതിൻ്റെ വലിയ തൈ 40 രൂപയ്ക്ക് നൽകും കേട്ടോ. പിന്നെ 30 രൂപയുടെ തൈ എല്ലാം ഉണ്ട് കേട്ടോ. 30, 40 ആ റേറ്റിൽ കൊടുക്കുക. ഇത് പെനിവേട്ട് ഒരു പോട്ടിൽ വയ്ക്കാൻ മാത്രം 30 രൂപയ്ക്ക് നൽകുക. ഇത് നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ ബെസ്റ്റാട്ടോ. നല്ല ഭംഗിയുള്ള പോട്ടിൽ വെക്കാൻ നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണ് ബോർഡർ ഗ്രാസ്. നമുക്ക് തറയിലും വെക്കാം, ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വെക്കാം, ഇങ്ങനെ വെക്കാം, എല്ലാം വെക്കാം. ഞാൻ ചട്ടിയിൽ ഇങ്ങനെ വെച്ചതാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. നമുക്ക് ഓരോരുത്തർക്കും ചെടി കുഴിച്ചാനുള്ള സൗകര്യത്തിനനുസരിച്ച് വളർത്താം കേട്ടോ ബോർഡർ ഗ്രാസ്. ഇതിൻ്റെയൊക്കെ സ്റ്റെംസിന് 10 രൂപയുള്ളൂ കേട്ടോ. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയുണ്ട്, അതിന് 20 രൂപയാണ്. ഈ അഗ്ലോണിമ നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും എല്ലാം വെക്കാം കേട്ടോ. എന്ത് ഭംഗിയല്ലേ കണ്ടില്ലേ. ഇതിൻ്റെ തൈകൾ 30 രൂപ മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ് 30 രൂപയാണ്. പിന്നെ അതിൽ കൂടുതൽ വലുത് വേണ്ടവർക്ക് വലുതുണ്ട്. ഇനി പോട്ട് ഫുള്ളായിട്ട് വേണ്ടവർക്ക് അതും നൽകും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന് പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട കേട്ടോ. ഇതും ഒരു അഗ്ലോണിമയാണ്. ഇതിലൊരു വയലറ്റ് പൂവുണ്ടാവും കേട്ടോ. ഒരു ലീഫ് കാണാൻ നല്ല ഭംഗിയാണ്. ഒരു തൈക്ക് 20 രൂപയാണ്. ഈ കാക്കപ്പൂവിൻ്റെ ചെടിക്ക് 10 രൂപയുള്ളൂ കേട്ടോ. എൻ്റെ അടുത്ത് 2 കളറുണ്ട്. ഈ സിങ്കോണിയം നല്ല ഭംഗിയില്ലേ. ഇത് നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് എല്ലാം വെക്കാം കേട്ടോ. ഇത് റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് 20 രൂപയുള്ളേ. നല്ല ഭംഗിയാണ് കാണാൻ. ഒരു പോട്ട് ഫുള്ളായിട്ട് വെക്കാം. ഈ ചോക്ലേറ്റ് സിങ്കോണിയോ 20 രൂപയുള്ളേ. ഈ തെച്ചി കണ്ടില്ല, അശോക തെച്ചി, ഇതിലും അങ്ങനെ തന്നെയാണ്. മഴക്കാലം വേനൽക്കാലം എന്നില്ല. ഈ പൂ തൊഴിഞ്ഞു പോയാൽ ഇനിയും കൊല കൊലയായിട്ട് നിറയെ ഉണ്ടാവും പൂവ്. ഇതിന് കട്ടിങ്സിന് 10 രൂപ. റൂട്ട് വന്ന പൂ ഇട്ടുകൊണ്ട് നിൽക്കുന്ന തൈയുണ്ട് കേട്ടോ. അത് വേണ്ടവർ പറഞ്ഞാൽ മതിയേ. ഇത് കണ്ട, ഇതൊരു ബാമ്പു ഇതിൽപ്പെട്ട ചെടിയാട്ടോ. എന്ത് ഭംഗിയല്ലേ, പൂവിനേക്കാട്ടും ഭംഗിയുണ്ടല്ലോ അല്ലേ. ഒരു പോട്ട് ഫുള്ളായി വെക്കുമ്പോൾ നല്ല ഭംഗിയാട്ടോ. ഇതിൻ്റെ റൂട്ട് വന്ന തൈക്ക് 25 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ഇനി പോട്ടിൽ ഫുള്ളായി വേണ്ടവർ അതും പറഞ്ഞാൽ മതി. പിന്നെ ഒരു തൈ റൂട്ട് വന്നത് മതിയെങ്കിൽ അതിന് 25 രൂപയാണ്. ഇത് ക്രോട്ടൺ ചെടിയാണ്, അടിപൊളിയാണ് കാണാൻ. കണ്ടില്ലേ, പ്ലാസ്റ്റിക്കിൻ്റെ ലീഫ് മാതിരിയില്ലേ. ഇതിൻ്റെ ഈ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഞാൻ 40 രൂപയ്ക്ക് നൽകും കേട്ടോ. ഫിലോഡെൻഡ്രോൻ്റെ കട്ടിങ്സിന് 10 രൂപ, റൂട്ട് വന്ന തൈക്ക് 20 രൂപയാണ്. ഇത് നമുക്ക് സ്റ്റിക്കിൽ വേണ്ടവർക്ക് സ്റ്റിക്കിൽ പടർത്താം, അല്ലെങ്കിൽ പോട്ടിൽ ഫുള്ളായിട്ട് വേണേൽ അങ്ങനെ വയ്ക്കാം കേട്ടോ. ഇത് വെരിഗേറ്റഡ് അരേലിയൻ്റെ ഓരോരോ തൈകളും 20 രൂപയ്ക്ക് നൽകുക. ഇനി പോട്ട് ഫുള്ളായി വേണ്ടവർക്ക് അങ്ങനെയുണ്ട് കേട്ടോ. ഇതൊരു കൂട്ടായിട്ടൊരു പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. നല്ല വെയിലൊന്നും വേണ്ട കേട്ടോ. പക്ഷേ ഇത് സ്ലോ ഗ്രോത്താണ്. ഇതും ഒരു ക്രോട്ടൺ ചെടിയാട്ടോ. വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് ഇതിലും ഭംഗിയുണ്ടാവും. ക്രോട്ടൺ ചെടിക്ക് അത്യാവശ്യം വെയിലും കുറച്ച് വെള്ളവും, വേറെ ഒന്നും വേണ്ട. നല്ല വെയിൽ കിട്ടുന്നതിനനുസരിച്ച് ഇതിൻ്റെ ലീഫിൽ പല കളറുകളും ഉണ്ടാവും. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈയാണ്. ഓരോരോ തൈക്കും 40 രൂപ കേട്ടോ. ഇതൊരു ഡ്രസ്സീനിയാണ് കേട്ടോ. കുറച്ച് അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. ഇത് നല്ല വെയിൽ കൊണ്ടാലും നല്ല മെറൂൺ കളർ വരും കേട്ടോ. ഇതിന് 40 രൂപയാണ് ഇത്രയും വലിയ തൈക്ക്. ഇതിൻ്റെ കട്ടിങ്സ് വേണ്ടവർക്ക് 10 രൂപ മതി കേട്ടോ കട്ടിങ്സിന്. ഇത് നമുക്ക് ഒരു ഗാർഡനിലൊക്കെ ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്താൽ ഈ ലീഫിൽ ഈ മെറൂണ് വരും, വെള്ള വരും, പച്ച വരും, ഒരു ബ്രൗൺ കളർ വരും. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊരു അരേലിയാണ്. അതിൻ്റെ കട്ടിങ്സിന് 10 രൂപ, റൂട്ട് വന്ന തൈക്ക് 25 രൂപ. ഇതൊരു അഗ്ലോണിമ കേട്ടോ. ഇതിൻ്റെ തൈ ഇത്രയും പോകുന്ന വലിയ തൈക്ക് 40 രൂപ കേട്ടോ. ഇതിൻ്റെ 25 രൂപേൻ്റെ തൈകളുണ്ട്. നല്ല ഭംഗിയാണ് ലീഫ്. ഇത് ഡിഫൻ ബാച്ചി കേട്ടോ. ഡിഫൻ ബാച്ചിയേൻ്റെ തൈകൾക്ക് 50 രൂപയാണ്. ഇതെല്ലാം എൻ്റെ അടുത്ത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ച അഗ്ലോണിമയും സിങ്കോണിയും ഒക്കെയാണ്. ഇതെല്ലാം ഡിഫൻ ബാച്ചിയേൻ്റെ ആ നേരത്തെ കാണിച്ച ഡിഫൻ ബാച്ചി തന്നെയാണ് കേട്ടോ അത്. ഇതൊരു ബിഗോണിയാണ്. ഈ ബിഗോണിയൻ്റെ വലിയ തൈകൾക്ക് 30 രൂപയാണ്. ഒരു 4 ലീഫോളം ഉണ്ടാവും കേട്ടോ വലിയ തൈകൾ. ഇത് തന്നെ നിങ്ങൾക്ക് ഞാൻ ഇത് തന്നെയാണ് ആയിരിക്കും കേട്ടോ തരിക. ഒരു വെൽവെറ്റ് മോഡലാട്ടോ അതിൻ്റെ ലീഫ്. അതിൻ്റെ ലീഫിൻ്റെ പിൻഭാഗം ഒരു മെറൂൺ കളറുമാണ് കേട്ടോ. ഇതിലൊരു പൂവുണ്ടാവും, വെള്ളപ്പൂവ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഒരു പോട്ടിൽ നിറയെ സെറ്റായി വെക്കണം, അപ്പോൾ നല്ല ഭംഗിയാണ്. ഇത് മോൺസ്ട്രേൻ്റെ അത്യാവശ്യം വലിയ ചെടിയാട്ടോ ഇത്. ഇതിന് 40 രൂപ കേട്ടോ. അത് കുറച്ചിങ്ങനെ പടർന്നുണ്ട്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയുള്ളേ. ഇതിൻ്റെ റൂട്ട് വന്ന ചെറിയ ചെടി 20 25 രൂപയ്ക്കൊക്കെ നൽകും കേട്ടോ, വലുപ്പത്തിനനുസരിച്ച്. ഇതെല്ലാം ഞാൻ കാണിച്ചെന്ന ഡിഫൻ ബാച്ചിയേൻ്റെ തൈകളാണ്. ഇതിനൊന്നും മഴയൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. ഇത്ര പോകുന്ന ഈ തൈക്ക് 50 രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഈ അഗ്ലോണിമേൻ്റെ ഓരോ തൈകൾക്കും 50 രൂപയാണ്. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. ഇതിലിങ്ങനെ പോട്ടിൽ ബുഷായി ഉണ്ടാവും കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വേഗം വേഗം വരും തൈകൾ. ഇതെല്ലാം ഞാൻ വെരിഗേറ്റഡ് അരേലിയ പോട്ടിൽ ബുഷാക്കി വെച്ചതാണ്. ഈ ലക്കി ബാമ്പുവിൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളുണ്ട്. അതിന് 20 രൂപ, കട്ടിങ്സിന് 10 രൂപ കേട്ടോ. ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ്. ഇതൊരു വെള്ളപ്പൂവ് കൊല കൊലയായിട്ടുണ്ടാവും. ഓരോരോ തൈക്ക് 20 രൂപയുള്ളൂ കേട്ടോ.
കുറച്ച് വെള്ളവും ചളി ഉണ്ടായാൽ മാത്രം മതി, നിറയെ പൂവുണ്ടാവും. ഇത് ഹൈഡ്രാഞ്ചിയൻ്റെ വയലറ്റാണ്. ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള വലിയ തൈകൾക്ക് 40 രൂപയാണ്. ഈ കലേഡിയത്തിൻ്റെ ഓരോരോ തൈകൾക്ക് 20 രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് എൻ്റെ കയ്യിലുള്ള മോൺസ്ട്രേൻ്റെ നല്ലോണം ഡിസൈൻ വന്ന ചെടിയാട്ടോ. ഇത് ഞാൻ ഒരു മരത്തിൻ്റെ മേലേക്ക് പടർത്തിയിട്ട് അപ്പോൾ വേഗം ഇല വലുതാവും കേട്ടോ, നല്ലോണം വലുതാവും. എന്നിട്ട് ഞാൻ കട്ട് ചെയ്ത് എൻ്റെ പോട്ടിൽ വെച്ചതാട്ടോ. അതിൽ വേര് പിടിച്ചിപ്പോൾ വലുതായി കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ നമുക്കൊരു സ്റ്റമ്മ് എന്തെങ്കിലും ഒരു സ്റ്റിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് നന്നായി പടരും. കുറച്ച് വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ലീഫ് ഇങ്ങനെ തന്നെ പടർത്തണേ പടർത്താം നമുക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെക്കാം കേട്ടോ. ബുഷായിട്ട് ഇങ്ങനെ വെക്കുന്നതാ ഭംഗിച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടം മാതിരി. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കണ്ടില്ലേ, നല്ല ഡിസൈനായിട്ട്. നമ്മളെ വീട്ടിലെവിടെയെങ്കിലും ഒരു കുറ്റിച്ചെടിയൊക്കെ ഉണ്ട്, അതിൻ്റെ മേലേക്ക് വളർത്തിയാൽ മതി. അപ്പോൾ അത് നല്ല വലിയ ലീഫാവും. അല്ലെങ്കിൽ ഏത് മരത്തിൻ്റെ മേലേക്കും പിന്നെ വെട്ടി കൊടുത്താൽ മതി. ഇത് എൻ്റെ കയ്യിൽ 3 ടൈപ്പ് ബിഗോണികളുണ്ട് കേട്ടോ. പൂവുണ്ടാവുന്ന റെഡ്, വൈറ്റ്, പിങ്ക്. ഇതിൻ്റെ എല്ലാം കട്ടിങ്സിന് 10 രൂപ. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഇപ്പോൾ വലുത് ചെറിയ ചെറിയ തൈകളാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. 20 രൂപ മുതൽ നൽകുക, 20-30 രൂപ റേറ്റിന് നൽകും കേട്ടോ. ഈ ക്രോട്ടൺ ചെടി അടിപൊളിയാണ് കേട്ടോ. നല്ല ഇത് കുറച്ച് വെയിൽ കുറഞ്ഞിട്ടാണ് നല്ല മെറൂണും റെഡും കളറാവും കേട്ടോ. അതിൻ്റെ ലീഫിനൊക്കെ 40 രൂപയാണ് ഇത്രയും വലിയ ചെടിക്ക് കേട്ടോ. ഇതിൻ്റെയൊക്കെ തൈകൾ നിങ്ങൾ നഴ്സറിയിൽ വില ചോദിച്ചാൽ മതി. 250 രൂപയ്ക്കാണ് ഇത്രയും പോകുന്ന തൈകൾ അവർ നൽകുന്നത്. ഈ അരേലിയൻ്റെ കട്ടിങ്സിന് 10 രൂപ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ 30 രൂപ മുതലുള്ള ബുഷായിട്ടുള്ള തൈകളുണ്ട്. ആവശ്യക്കാർ പറഞ്ഞാൽ മതി, ഞാൻ അതിൻ്റെ ഫോട്ടോ ഇട്ടിരുന്നുണ്ട് കേട്ടോ. വലിയ അരേലിയ വേണ്ടവർക്ക് വലുതുണ്ട്, ചെറുത് വേണ്ടവർക്ക് ചെറുതുണ്ട് കേട്ടോ. ഇതെല്ലാം എൻ്റെ കയ്യിലുള്ള ക്രോട്ടൺ പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സിന് 10 രൂപ. റൂട്ട് വന്ന വലിയ തൈകളാട്ടോ. 25 രൂപയുള്ളേ ഓരോരോ തൈകൾക്കും. ഇത് നമുക്ക് ബോർഡറായിട്ട് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയാൽ മതി കേട്ടോ. നല്ല ഭംഗിയാണ്. ഇത് പെപ്പറോമിയൻ്റെ ഹാങ്ങിങ് ആണ്. ഇതിൻ്റെ റൂട്ടഡുള്ള കട്ടിങ്സിന് 15 രൂപയാണ് കേട്ടോ. റൂട്ടഡുള്ള കട്ടിങ്സിന് 15 രൂപ. ഇത് എൻ്റെ കയ്യിലുള്ള ഡിഫൻബാക്കിയാണ് കേട്ടോ. ഡിഫൻബാക്കിയേൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. 20 രൂപയുള്ളൂ കേട്ടോ. ഈ ഫേണുകളെല്ലാം 30 രൂപേൻ്റെ 40 രൂപേൻ്റെ ഒക്കെ ഫേണുകളുണ്ട് കേട്ടോ. പിന്നെ ഈ സ്നേക്ക് പ്ലാന്റിന് 20 രൂപയുള്ളൂ. വലിയ സ്നേക്ക് പ്ലാന്റ് വേണ്ടവർക്ക് വലുതുണ്ട് കേട്ടോ. നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ടൊക്കെ വെക്കാൻ ബെസ്റ്റാണ് ഈ സ്നേക്ക് പ്ലാന്റ്. കാരണം നമ്മളൊന്നും ചെയ്യണ്ട, നനച്ചില്ലെങ്കിൽ ഒന്നും ഒരു കുഴപ്പമില്ല, അവരവിടെ നിന്നോളും, കേടാവുന്നില്ല. അതല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും മഴ വന്നു. ഈ ഫേണ് കാണാൻ അടിപൊളിയാണ് കേട്ടോ. ഒരു പോട്ടിൽ ഇങ്ങനെ ഫുള്ളായി വെച്ച് കഴിഞ്ഞാൽ ഇതാ വലിയ സ്നേക്ക് പ്ലാന്റ് ഇല്ലേ, അത് 20 രൂപ മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ് കേട്ടോ. 20, 25, 30 രൂപയ്ക്കൊക്കെ ഞാൻ വലുത് കൊടുക്കും കേട്ടോ.